ലോകവീര്യം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. വിപ്രപൂജ്യം വിശ്വവന്ദ്യം വിഷ്ണുശംഭോ പ്രിയം സുതം ക്ഷിപ്രപ്രസാദനിരതം ശാസ്താരം പ്രണമാമ്യഹം. മത്തമാതംഗഗമനം കാരുണ്യാമൃതസാഗരം സർവവിഘ്നഹരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. ഭക്തരക്ഷാകരം ദേവം ആശ്രിതാരി വിനാശനം ഭക്താഭീഷ്ടപ്രദാതാരം ശാസ്താരം പ്രണമാമ്യഹം. പാണ്ഡ്യേശവംശതിലകം കേരളേ കേളി വിഗ്രഹം ആർത്തത്രാണപരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. പഞ്ചരത്നാഖ്യമേതദ്യോ നിത്യം ശുദ്ധ പഠേന്നരഃ തസ്യ പ്രസന്നോ ഭഗവാൻ ശാസ്താ വസതി മാനസേ. മാർത്താണ്ഡകോടി സദൃശോജ്വല ദീപ്തഗാത്രം.